ഇന്നലെ തൃശ്ശൂർ പൂരത്തിൻ്റെ സംഭവങ്ങൾ വളരെ ദൗർഭാഗ്യകരമായ സംഭവങ്ങളാണ് ഇന്നലെ. ഞാൻ ഇന്നലെ വൈകുന്നേരം വരെയുള്ള ചടങ്ങുകളൊക്കെ കണ്ട ഒരാളാണ്. എല്ലാം ഭംഗിയായിട്ടാണ് മുന്നോട്ട് പോയിരുന്നത്. പക്ഷേ അവിടെ ഉച്ചയ്ക്ക് തന്നെ ബ്രഹ്മോത്സവ മഠത്തിൻ്റെ അവിടെ കമ്മീഷണർ പലരോടും വളരെ പരുഷമായിട്ടാണ് സംസാരിച്ചത്. അത്ര വലിയൊരു തള്ളിക്കയറ്റമൊന്നും അവിടെ ഉണ്ടായിട്ടില്ല. ബ്രഹ്മോത്സവ മഠത്തിൻ്റെ അകത്ത് ജനങ്ങൾ തന്നെ സ്വയം നിയന്ത്രി നിയന്ത്രിച്ചതാണ്. അവിടെ പൂജയും തിടമ്പ് കൊണ്ടുവരുന്ന ചടങ്ങിലൊക്കെ നല്ല രീതിയിലുള്ള നൂറുകണക്കിന് ആൾക്കാർ വന്നിരുന്നു. അവരെല്ലാം നല്ല രീതിയിൽ ആളുകൾ സംയമനം പാലിച്ചു. പക്ഷേ കമ്മീഷണർ പുറത്തങ്ങനെ വെറുതെ ബഹളം വയ്ക്കുന്നുണ്ട്. പക്ഷേ ഇതൊക്കെയാണെങ്കിൽ എല്ലാം നന്നായി കഴിഞ്ഞു. കുടമാറ്റം ഉൾപ്പെടെ എല്ലാം കഴിഞ്ഞ സമയത്താണ് അവിചാരിതമായിട്ടുള്ള സംഭവങ്ങൾക്ക് തുടക്കം കുറിച്ചത്. പോലീസ് എന്തടിസ്ഥാനത്തിലാണ് ഈ ബാരിക്കേഡ് വെച്ച് ഒരു സംഘർഷം ഉണ്ടാക്കാൻ ശ്രമിച്ചതെന്നാണ് മനസ്സിലാവാത്ത കാര്യം. എല്ലാ സമയത്തും ആളുകളെ അകറ്റി നിർത്തുന്നൊരു സമീപനം പോലീസിൻ്റെ ഭാഗത്തുണ്ടായി. ഒടുവിൽ ചെറിയ തോതിൽ ലാത്തി ചാർജ് ഉണ്ടാക്കി. അത് തന്നെ ഏറ്റവും കുഴപ്പം പിടിച്ചൊരു സാഹചര്യമാണ് സത്യം പറഞ്ഞാൽ. അത് സത്യത്തിൽ ജനക്കൂട്ടം ആത്മസംയമനം പാലിച്ചില്ലായിരുന്നെങ്കിൽ ഇന്നലെ ഇങ്ങനെയല്ല സംഭവിക്കുക. ജനം ആത്മസംയമനം പാലിച്ചു. തിരുവമ്പാടി ദേവസ്വത്തിൻ്റെ ജീവനക്കാർ, വിളക്ക് പിടിച്ച ജീവനക്കാരെ പോലീസ് ഉന്തി മാറ്റി. ജീവനക്കാരെ അവിടെ നിന്ന് ബലമായിട്ട് ഒരു ഭാഗത്തേക്ക് തള്ളി മാറ്റി. ഇങ്ങനെയൊക്കെ രാത്രി പതിനൊന്ന് മണിക്ക് ആരംഭിച്ചതോടെ തിരുവമ്പാടിക്കാർ വളരെയധികം പ്രതിഷേധം രേഖപ്പെടുത്തി. അതിൻ്റെ ഏറ്റവും വലിയ പ്രതിഷേധമാണ് ലൈറ്റ് ഓഫ് ചെയ്ത പ്രതിഷേധം. മഠത്തിൽ വരെ നിർത്തിവെച്ചു. പിന്നീട് പ്രതീകാത്മകമായിട്ടാണ് ആനേനെ നിർത്തി തിരിച്ചുപോയി. ഇത്രയൊക്കെ സംഭവങ്ങളുണ്ടായിട്ട് എന്തുകൊണ്ട് ഓൺ the സ്പോട്ടിൽ ഒരു പരിഹാരം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല? ഇപ്പോൾ പോലീസ് നിയന്ത്രണം വിട്ട് പെരുമാറി എന്നുള്ളത് എല്ലാവരും അംഗീകരിക്കുന്ന അവസ്ഥയാണ്. പക്ഷേ ഇവിടെ ചോദ്യം, പോലീസിനെ നിയന്ത്രിക്കാനുള്ള ജില്ലാ ഭരണകൂടം എന്ത് ചെയ്തു?
പൂരം മുടങ്ങാൻ പോകുന്നു എന്നുള്ള വിവരം പുറത്തു വന്നിട്ട് പോലും മുഖ്യമന്ത്രി ഇടപെട്ടു. കാരണം ലക്ഷങ്ങൾ പങ്കെടുക്കുന്ന ഒരു ചടങ്ങ് അലങ്കോലമായി എന്നറിഞ്ഞാൽ സംസ്ഥാന ഭരണത്തലവൻ മുഖ്യമന്ത്രിയല്ലേ, മുഖ്യമന്ത്രി ഇടപെടണ്ടേ? മന്ത്രി രാജൻ ചർച്ച ഏതാണ്ട് അഞ്ചര മണിവരെ ചർച്ച നീണ്ടുപോയി. ഒടുവിൽ പത്രത്തിൽ വന്ന വാർത്ത, ചാനലിൽ വന്ന വാർത്ത, രണ്ട് സ്ഥാനാർത്ഥികളുടെയും സാന്നിധ്യത്തിൽ ഒത്തുതീർപ്പുണ്ടായിരുന്നു. ഒത്തുതീർപ്പുണ്ടാകുന്ന ആറ് മണിക്കാണ്. ഞാൻ വെടിക്കെട്ട് ഞാൻ പോയി കണ്ടു കാലത്ത്, ഇവരെ പറമ്പിലുണ്ടായിരുന്നേ. സാധാരണ വെടിക്കെട്ട് എന്ന് പറഞ്ഞാൽ എപ്പോഴാണ് നടത്തുക? മൂന്ന് മണി. ഇത് സൂര്യൻ ഉദിച്ച് നിൽക്കുന്ന നേരത്ത് ഏഴര മണിക്കാണ് തിരുവമ്പാടി വെടിക്കെട്ട്. ഞാൻ ആ നേരത്തെ അവിടെയുണ്ട്. പൊട്ടിക്കാൻ വേണ്ടി പൊട്ടിച്ചു എന്നുള്ള ഒഴിച്ചാൽ ഒരു വെടിക്കെട്ടിൻ്റെ ഒരാസ്വാദനവും ഉണ്ടായില്ല. ഇപ്പം ഇവിടുത്തെ ഒരു ചില സംശയങ്ങളുണ്ട്. ഇപ്പം സ്ഥാനാർത്ഥികൾ എന്തടിസ്ഥാനത്തിലാണ് ഒത്തുതീർപ്പ് ചർച്ചയിൽ പങ്കെടുത്തത്? എനിക്ക് ഞാനും സ്ഥാനാർത്ഥിയാണ്. ഞാനപ്പോൾ ഇത് വിവരങ്ങൾ അറിഞ്ഞിട്ട് ഞാൻ പിന്നെ അപ്പോൾ പ്രതികരിക്കാതിരുന്ന പ്രശ്നം തീരണം എന്നുള്ള ഉദ്ദേശമില്ല. കാരണം സ്ഥാനാർത്ഥികളെ ഞാനും ഫീൽഡിൽ ചെന്നിട്ട് എന്തെങ്കിലും അച്ചീവ് ബഹളം വെച്ചാൽ രാഷ്ട്രീയ മുതലെടുപ്പാന്ന് പറയില്ല. എനിക്കാവശ്യം ആ പൂരം നന്നായിട്ട് നടക്കലാണ്. കാരണം നന്നായി നടന്നുകൊണ്ടാണ് ഇന്നലെ ഞങ്ങൾക്കൊക്കെ സന്തോഷത്തോടെ പങ്കെടുക്കാൻ പറ്റിയത്. പക്ഷേ ഇന്നലെ ബ്രഹ്മോത്സവ മഠത്തിലെ ചടങ്ങിനും ഇലഞ്ഞിത്തറ മേളത്തിനൊക്കെ വരാതിരുന്ന ബി ജെ പി സ്ഥാനാർത്ഥി അദ്ദേഹം സുഖമില്ല എന്ന് പറഞ്ഞു. അദ്ദേഹം കാലത്തെ ചർച്ചയിൽ ഓടി വന്നു. വന്ന അവിടെ കുറേ അച്ചിയും ബഹളമൊക്കെ ഉണ്ടാക്കിയെന്നൊക്കെ ഞാൻ അറിഞ്ഞു. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ അറിഞ്ഞില്ല. ഏതായാലും ഏഴ് മണിക്കാണ്, ഒരു ഏഴ് പത്തായി പാറമേക്കാവിൻ്റെ വെടിക്കെട്ട്. ഏഴ് അമ്പതാകുമ്പോൾ തിരുവമ്പാടി വെടിക്കെട്ടും കഴിഞ്ഞ് എട്ട് മണിക്ക് സമാപിച്ചു. ഇവിടെ എങ്ങനെ പെട്ടെന്ന് ബി ജെ പി സ്ഥാനാർത്ഥി രംഗത്ത് വന്നു? എങ്ങനെ സ്ഥാനാർത്ഥികളുടെ സാന്നിധ്യത്തിൽ ഒത്തുതീർപ്പുണ്ടാക്കി? ഇത്ര നീണ്ടുപോയത് എന്തിനാ? പതിനൊന്ന് മണി മുതൽ അഞ്ചര മണി വരെ ആളുകളെ മുൻമുന്നിൽ നിർത്തിയിട്ടാണ് ഈ സംഭവങ്ങളുണ്ടായത്. എന്തുകൊണ്ട് പോലീസിനെ ഭരണകൂടം നിയന്ത്രിച്ചില്ല? എന്തുകൊണ്ട് സംസ്ഥാന ഭരണത്തലവൻ ഇതിലിടപെട്ടില്ല?
അവിടെ ഒരു സ്ഫോടനാത്മകമായിട്ടുള്ള സംഘർഷം ഉണ്ടായിരുന്നെങ്കിൽ, അത് ഞാൻ പറഞ്ഞു, ജനങ്ങൾ ആത്മസംയമനം പാലിച്ചില്ലായിരുന്നെങ്കിൽ ഇന്ന് നമുക്കിങ്ങനെ പത്രസമ്മേളനം നടത്താൻ പറ്റുമോ? അതുകൊണ്ട് ഇതിനെക്കുറിച്ച് അന്വേഷിക്കണം. ഞാൻ പറഞ്ഞ ജുഡീഷ്യൽ അന്വേഷണം നടത്തിയേ പറ്റൂ. കാരണം ഇത് ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ ഭാഗമാണോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. ഞങ്ങൾ തുടക്കം മുതൽക്ക് തന്നെ ഒരു B J P C P M ബാന്ധവം ഇവിടെ ഉണ്ട് എന്ന് സൂചിപ്പിച്ചിരുന്നു. അതാണല്ലോ രാഹുൽ ഗാന്ധി പറഞ്ഞത്. രാഹുൽ ഗാന്ധി പറഞ്ഞത് രണ്ട് മുഖ്യമന്ത്രിമാരെ അകത്താക്കിയ ഇ ഡി ഇവിടെ ഇങ്ങനെ സോഫ്റ്റ് കോർണർ കാണിക്കുന്നത് ഇവർ തമ്മിലുള്ള ബന്ധത്തിൻ്റെ ഭാഗമാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിന് ഇന്നലെ പിണറായി പറഞ്ഞ ഭാഷ്യം മോഡി വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞ വാക്കാണ്. അവിടെയും അന്തർധാരയുണ്ട്. ഇവിടെ ഈ പൂരത്തിനോട് പൂരം മുടക്കികൾ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് സർക്കാരാണല്ലോ വരിക. ഇന്ത്യ ചൈന യുദ്ധകാലത്ത് പൂരം മുടങ്ങി, അത് പിന്നെ നിവർത്തിയില്ലാത്ത കാലഘട്ടം. കോവിഡ് വന്നു, പൂരം മുടങ്ങി. പക്ഷെ ഇപ്പോൾ ഈ വെടിക്കെട്ട് മുടക്കേണ്ട ആവശ്യം എന്താ? എല്ലാ സംവിധാനങ്ങളും ഉണ്ടായിട്ട്. അപ്പോൾ ബി ജെ പിക്കാർക്കൊക്കെ ഓരോന്ന് പറയാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തു. സർക്കാരിനോട് വരുന്നൊരു വിരോധം ബി ജെ പിക്ക് ഒരു വോട്ടാക്കി മാറ്റാൻ നടത്തിയ ശ്രമമാണോ ഇന്നലത്തെ സംഭവം? ഞാൻ അക്കാര്യം സംശയിക്കുന്നു. അതുകൊണ്ടാണ് പറഞ്ഞത് ജുഡീഷ്യൽ അന്വേഷണം നടത്തി ഇതിൻ്റെ യഥാർത്ഥ കാരണം കണ്ടുപിടിക്കും. തുടക്കം മുതൽക്ക് തന്നെ പൂരത്തിനോട് നിഷേധാത്മകമായിട്ടുള്ള സമീപനം സർക്കാർ സ്വീകരിച്ച് പൂരം പ്രദർശനം തറവില നിശ്ചയിച്ച് നിങ്ങൾക്കറിയാം എത്ര സമരം നീണ്ടു എന്നിവിടെ എം പി ശ്രീ പ്രതാപൻ ഒരു മണി ഇരുപത്തിനാല് മണിക്കൂർ നീണ്ട നിരാഹാരം നടത്തി. ഞാൻ ഉദ്ഘാടനം ചെയ്യണം. അന്ന് മുതൽക്ക് കൺഫ്യൂഷനാണ്. കഴിഞ്ഞ ദിവസം ആനകളെ പരിശോധിച്ചു. അതിൻ്റെ പേരിൽ അവസാനം ആന ഉടമകൾ ആനകളെ വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. പിന്നെ വീണ്ടും ഒരു കോംപ്രമൈസ്. ഇതൊക്കെ സംസ്ഥാന സർക്കാരല്ലേ ഇതിൻ്റെയൊക്കെ ഉത്തരവാദി. പിന്നെ കേന്ദ്രം കൊണ്ടുവരുന്ന നിയമങ്ങൾ, രണ്ടായിരത്തി പതിനാലിന് ശേഷം ആനകൾക്കൊക്കെ വരുത്തിയ നിയന്ത്രണങ്ങൾ, അത് സെൻട്രൽ ഗവൺമെൻറ്റാണ് മോഡി വന്നതിന് ശേഷം. പക്ഷെ അന്ന് സ്റ്റേറ്റ് ഗവൺമെൻറ് യു ഡി എഫിൻ്റെ ആയതുകൊണ്ട് ഇതൊന്നും അറിയിക്കാണ്ട് ഭംഗിയായിട്ട് നടന്നു. ഇവിടെ രണ്ട് മന്ത്രിമാരുണ്ട് ജില്ലയിൽ. അതിൽ ബിന്ദു മേഡം രാത്രി സമയമാണ്, അവർക്ക് ചിലപ്പോൾ അന്ന്. പക്ഷേ രാജനല്ലേ ചുമതല, അദ്ദേഹം നഗരത്തിൽ നിന്നുള്ള എം എൽ എ കൂടിയല്ലേ. ഒല്ലൂരെന്ന് പറയുമ്പോൾ ഒരു ഭാഗം കോർപ്പറേഷൻ്റെ ഭാഗമാണ്. അപ്പോൾ അദ്ദേഹം അദ്ദേഹം നഗരത്തിലെ എം എൽ എ ആണ്. അദ്ദേഹത്തിൻ്റെ വീട് അന്തിക്കാടാണെങ്കിലും അദ്ദേഹം നഗരത്തിലെ എം എൽ എ ആണല്ലോ. അദ്ദേഹത്തിന് എന്ത് പറ്റി ഇത്ത ചർച്ച ഇത്രയും നീണ്ടുപോകാൻ? അത് ചെയ്യരുത്, ഇന്ന രീതിയിൽ ചെയ്യണം എന്ന് നിർദ്ദേശം കൊടുക്കാൻ അദ്ദേഹത്തിന് അവകാശമുണ്ട്.
അപ്പോൾ ചിലപ്പോൾ മുഖ്യമന്ത്രിയുടെ ക്ലിയറൻസ് കിട്ടാത്തതുകൊണ്ടാണ്. ഏതായാലും ഈ സംഭവം വളരെ ഗൗരവത്തോടു കൂടിയിട്ട് കാണണം. ശക്തമായ നടപടി ഉണ്ടാകും.